ഹലോ, അപ്പോൾ Ronth തിയേറ്ററിൽ റിലീസായിരുന്നു. നല്ല ഗംഭീര അഭിപ്രായങ്ങളൊക്കെ തിയേറ്ററിൽ കിട്ടി. ഇപ്പോൾ അത് OTT റിലീസായിട്ടുണ്ട്. അപ്പോൾ OTTയിൽ കണ്ടതിന് ശേഷം നിങ്ങളോട് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയാമെന്ന് തോന്നി. പടം അറിയാലോ, നമ്മുടെ പോലീസ് സ്റ്റോറിയുടെ ഉസ്താദായ ഷാഹി കബീറിൻ്റെ പടമാണ്. ഷാഹി കബീർ ലീഡ് റോൾസിൽ വരുന്നത് റോഷനും അതുപോലെ തന്നെ ദിലീഷ് പോത്തനുമാണ് വരുന്നത്. ഇത് ഒരു ഒറ്റ രാത്രി രണ്ട് പോലീസുകാർ പട്രോളിങ്ങിന് ഇറങ്ങുന്ന, റോന്ത് ചുറ്റാൻ ഇറങ്ങുന്ന ആ ടൈമിലുള്ള കഥയാണ്. ഒരു ഈവനിങ് തുടങ്ങി പിറ്റേ ദിവസം രാവിലെ വരെയുള്ള ഒരു എന്താ പറയുക, പോലീസുകാർ ഈ റോന്തിലുണ്ടാവുന്ന ഒരു ഇതുണ്ടല്ലോ, പല പല ഇൻസിഡൻസ്. നമ്മൾ ആക്ഷൻ ഹീറോ ബിജുലൊക്കെ ഒരു കണ്ടിന്യൂറ്റി ഈ പടത്തിനുണ്ട് കേട്ടോ. മറ്റേ ആക്ഷൻ ഹീറോ ബിജു പോലെ കുറച്ച് കുറച്ച് കാണിച്ച് കാണിച്ച് പോവൽ, സീൻ ബൈ സീനായിട്ട് ഫുള്ളി എന്താ പറയുക, ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് അതിൻ്റെ കണ്ടിന്യൂവേഷനിലാണ് ക്ലൈമാക്സ് വരെ എത്തുന്നത്. പാരലലി നടക്കുന്നുണ്ടാവും ആ ഇൻസിഡൻസ്. ഇത് ബാക്കി ഇവരെ പട്രോളിങ് കാര്യങ്ങളൊക്കെ പാരലലായിട്ട് നടക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് ഷാഹി കബീറിൻ്റെ സ്റ്റോറീസ് അറിയില്ലേ, ഇലവീഴാ പൂഞ്ചിറായാലും നായാട്ടായാലും പിന്നെ ജോസഫായാലും പുള്ളി എഴുതിയിരിക്കുന്ന എല്ലാം ക്ലൈമാക്സിൽ പ്രേക്ഷകനെ ഒരു ഹോണ്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഒരു ഹാപ്പി എൻഡിങ് ആയിരിക്കില്ല പുള്ളി കൊടുക്കുക. വ്യത്യസ്തമായിട്ട് എഴുതിയത് ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ തന്നെ കുറച്ചും കൂടി ഒരു സാറ്റിസ്ഫൈ ആയിട്ട് നമുക്ക് കുറച്ചല്ല സാറ്റിസ്ഫൈ ആയ ഒരു ക്ലൈമാക്സ് നൽകുന്നുണ്ട്. ബാക്കി എല്ലാ പുള്ളിയുടെ ഒരു ഫിലിമോഗ്രാഫി എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, അല്പം പ്രേക്ഷകനെ ഒന്ന് ഹോണ്ട് ചെയ്തിരിക്കുന്ന രീതിയിലുള്ള ഒരു ക്ലൈമാക്സുകളാണ് പുള്ളി എഴുതാറ്. അത് തന്നെയാണ് ഇതിലും ഉള്ളത്. നമുക്കൊരു പ്രേക്ഷകനെ എന്താ പറയുക, ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ നമുക്കൊരു ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഇരിക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്റ്റോറി വരുന്നത്. ഇതിൽ കറക്റ്റായിട്ട് പുള്ളി എല്ലാ ഇതിലും പുള്ളിയായൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു പോലീസ് സ്റ്റോറിയാണ്, അറിയാലോ. ഇതും അതുപോലെ തന്നെ നായാട്ടൊക്കെ പോലെ തന്നെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുമ്പോൾ പോലീസുകളിൽ തന്നെ പൊളിറ്റിക്സും പോലെ പോലീസുകാരെ തന്നെ പോലീസുകാരെ തലയിലിടാൻ നോക്കുന്നതും അങ്ങനെയൊക്കെ ഉള്ള ഒരു എല്ലാം കൊണ്ടും ഒരു പക്ക റിയലിസ്റ്റിക്കാണ് പടം. ദിലീഷ് പോത്തൻ്റെയും റോഷൻ്റെയും പെർഫോമൻസ് എടുത്തു പറയണം. ദിലീഷ് പോത്തൻ്റെ ഒരു ഇരുത്തം വന്നൊരു പോലീസുകാരൻ, ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പോലീസുകാരൻ്റെ പക്കയായിട്ട് ആൾ ചെയ്തിട്ടുണ്ട്. റോഷനായാലും ഒരു ന്യൂ ജോയിനി, ഒരു പുതിയൊരു CPO ആയിട്ട് ജോയിൻ ചെയ്യുമ്പോൾ ഒരു ഡ്രൈവറായിട്ട് കയറുന്ന ഒരു അതിൻ്റെ ആവേശവും ആൾക്കാരെ ഒരു എന്താ പറയുക എല്ലാത്തിലും പ്രതികരിക്കണമെന്നും അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു ആറ്റിറ്റ്യൂഡും. എന്നാൽ ദിലീഷ് പോത്തൻ്റെ ക്യാരക്ടറായാലും വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്. എന്തൊക്കെ കാര്യത്തിൽ ആരോടൊക്കെ എങ്ങനെയൊക്കെ പറയണം, എങ്ങനെ ഡീൽ ചെയ്യണം എന്നൊക്കെ ഉള്ള അറിയാവുന്നത് ഒരാളാണ്, എക്സ്പീരിയൻസ്. രണ്ടാളും നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കാം, കാണാത്തവർ കാണുക. ഓൾറെഡി ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, എന്നാലും എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. കാണാൻ പറ്റിയ നല്ലൊരു നമ്മൾ ജോസഫ് ഇലവീഴാ പൂഞ്ചിറ ആ ഒരു ടൈപ്പ് സ്റ്റോറി കാണുന്നവർക്ക് ഇതൊരു നല്ലൊരു അനുഭവം തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ കണ്ടു നോക്കുക, കാണാത്തവർ കണ്ടവർ അതിൻ്റെ അഭിപ്രായം പറയുക. Okay, bye.